1969 കാലഘട്ടം. ഗുജറാത്തുകാരനായ ഒരു 24-കാരൻ തന്റെ സൈക്കിളിൽ സ്വയം നിർമ്മിച്ചെടുത്ത അലക്കുപൊടി വിൽപ്പന ആരംഭിച്ചു. വീട് വീടാന്തരം കയറി ഇറങ്ങിയായിരുന്നു അവന്റെ കച്ചവടം. അന്ന് അവൻ നടത്തിയ കച്ചവടം പിന്നീട് ഇന്ത്യൻ വിപണി കണ്ട വലിയൊരു ബ്രാൻഡായി വളർന്നു. ലാഭ കൊടുമുടിയിലെത്തിയ ആ ബ്രാൻഡ് ഒരു നാൾ തകർന്നടിയുകയും ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളോളം ഇന്ത്യയിലെ വീട്ടമ്മമാരുടെ പ്രിയ വാഷിംഗ് പൗഡറായി തുടർന്ന നിർമയുടെ കഥയാണ് ഈ പറഞ്ഞു വന്നത്. നിർമയ്ക്ക് എന്താണ് സംഭവിച്ചത്? ആരാണ് നിർമയെ തകർത്തത്? ഗുജറാത്തിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ കെമിസ്റ്റായി ജോലി നോക്കുകയായിരുന്നു Karsanbhai Patel എന്ന യുവാവ്. അവിടെ നിന്ന് കിട്ടിയിരുന്ന ശമ്പളം കുടുംബം നോക്കാൻ മതിയാവില്ലെന്ന് മനസ്സിലായതോടെ Karsanbhai Patel പുതിയൊരു ബിസിനസ് ആശയത്തെപ്പറ്റി ചിന്തിച്ചു. രസതന്ത്രത്തിൽ ബിരുദമുണ്ടായിരുന്ന കർസന് അതുവഴി തന്നെ പോകുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ വാഷിംഗ് സോഡയും മറ്റ് ചില കെമിക്കലുകളും ചേർത്ത് അലക്കുപൊടി നിർമ്മിച്ചു. പല തവണ പരാജയപ്പെട്ടതിന് ശേഷം ഫലപ്രദമായ ഒരു ഉൽപ്പന്നം അയാൾ നിർമ്മിച്ചെടുത്തു. ചിലവ് കുറഞ്ഞതും എന്നാൽ ഗംഭീര റിസൾട്ട് തരുന്നതുമായ ആ അലക്കുപൊടിക്ക് നിർമ്മ എന്ന പേരും നൽകി. നിരുപമ എന്ന തന്റെ ഒരു വയസ്സുള്ള മകളുടെ പേരിൽ നിന്നാണ് കർസൻഭായി നിർമ്മ എന്ന വാക്ക് കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് കവറുകളിൽ അലക്കുപൊടി നിറച്ച സൈക്കിളിൽ വീട് വീടാന്തരം കച്ചവടം നടത്തി. അക്കാലത്ത് സാധാരണക്കാർ അലക്കാനായി ഉപയോഗിച്ചിരുന്നത് മഞ്ഞ നിറത്തിലുള്ള സോപ്പ് കട്ടകളായിരുന്നു. എന്നാൽ കടുത്ത കറകളിളകാൻ ഇത് അനുയോജ്യമായിരുന്നില്ല. അവരിലേക്ക് കടന്നുവന്ന നിർമ്മ വളരെ പെട്ടെന്ന് ക്ലിക്കായി. അന്ന് ഡിറ്റർജന്റ് മാർക്കറ്റ് അടക്കി വാണിരുന്ന സർഫ് നിർമ്മയുടെ വരവിൽ ആടിയുലഞ്ഞു. കിലോയ്ക്ക് 15 രൂപയ്ക്കായിരുന്നു സർഫ് അന്ന് വിറ്റിരുന്നത്. ആ സ്ഥാനത്ത് വെറും 3 രൂപ 50 പൈസയ്ക്ക് നിർമ്മ ഉപഭോക്താക്കളിലെത്തി. ഡിമാൻഡ് നാൾക്കുനാൾ വർദ്ധിച്ചതോടെ അഹമ്മദാബാദിൽ ചെറിയൊരു നിർമ്മാണ യൂണിറ്റ് കർസൻഭായ് ആരംഭിച്ചു. കമ്പനി വളർന്നു. ഇന്ത്യൻ പരസ്യരംഗത്തെ ജിങ്കിളുകളിൽ സൂപ്പർ ഹിറ്റായി മാറിയ വാഷിംഗ് പൗഡർ നിർമ്മ എന്ന ഗാനം ഉദയം ചെയ്തു. ഗുജറാത്തിൽ നിന്ന് ഇന്ത്യയിലുടനീളമുള്ള പലചരക്ക് കടകളിൽ നിർമ്മ പൗഡർ ഇടം പിടിച്ചു. കച്ചവടവും ഗംഭീരമായി തന്നെ നടന്നു. വാഷിംഗ് പൗഡർ മാർക്കറ്റിന്റെ 60% നിർമ്മ കൈയടക്കി. നിർമ്മയിൽ 65% വാഷിംഗ് സോഡയായിരുന്നു. ഇത് ഗുജറാത്തിലെ ലോക്കൽ മാർക്കറ്റുകളിൽ യഥേഷ്ടം ലഭ്യമാകുന്നതുമായിരുന്നു. എന്നാൽ പൗഡറിന് കൂടുതൽ വെണ്മ കിട്ടുന്നതിന് വൈറ്റനിങ് ഏജന്റോ സുഗന്ധത്തിന് മറ്റ് ദ്രവ്യങ്ങളോ ചേർത്തിരുന്നതുമില്ല. ഇതാണ് ശരിക്കും എതിരാളികൾക്ക് തുറുപ്പുചീട്ടായത്. നിർമ്മയുടെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ മുഖ്യ എതിരാളിയായ സർഫിന്റെ മാതൃ കമ്പനി HLL വലിയൊരു റിസർച്ച് തന്നെ നടത്തിയിട്ടുണ്ട്. സ്റ്റിംഗ് എന്ന പേരിൽ അവർ നടത്തിയ ആ സീക്രട്ട് ഓപ്പറേഷൻ നിർമ്മയെ തളർത്താനുള്ള പദ്ധതികൾ രൂപീകരിച്ചു. നിർമ്മ ഉപയോഗിക്കുന്നവർ ചില അതൃപ്തികളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് അവർ ആദ്യം കണ്ടെത്തി. തുണികൾക്ക് മണമില്ലായ്മ, കൈകളിൽ അലർജി എന്നിവയായിരുന്നു അത്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി HLL പരസ്യ പ്രചരണം ആരംഭിച്ചു. കൂടാതെ തങ്ങളുടെ പുതിയ ഡിറ്റർജന്റുകളിൽ മണവും വിലക്കുറവും ഏർപ്പെടുത്തി. വീൽ, ഖഡി, ഏരിയൽ എന്നിവ അത്തരത്തിൽ രൂപപ്പെട്ടുവന്ന ബ്രാൻഡുകളായിരുന്നു.
സാവധാനം നിർമയുടെ മാർക്കറ്റ് ഷെയർ ഇടിഞ്ഞു. പല ഘട്ടങ്ങളിലായി തിരിച്ചുവരവിന് കമ്പനി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഒടുവിൽ സോപ്പ് പൊടി നിർമ്മാണത്തിൽ നിന്ന് നിർമ്മ പിന്തിരിയുകയായിരുന്നു. എങ്കിലും സോഡ ആഷ്, സിമന്റ് എന്നിവയുടെ നിർമ്മാണത്തിലേക്കും വിദ്യാഭ്യാസ മേഖലയിലേക്കും നിർമ്മ തിരിഞ്ഞിട്ടുണ്ട്. ഈ മേഖലകളിൽ വിജയം കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട് താനും. നമ്പർ 1 ആകുന്നതിനേക്കാൾ അധ്വാനം ആവശ്യമാണ് ആ സ്ഥാനം തുടർന്നു കൊണ്ടുപോവുക എന്നത് നിർമ്മയുടെ കഥയിൽ നിന്ന് വ്യക്തമാകുന്നതാണ്.